ഇഷ്ടവാഹനം സ്വന്തമാക്കാനും ഇഷ്ടവാഹനത്തിന് ഇഷ്ട നമ്പർ കിട്ടാനുമൊക്കെ കോടികളുടെ റെക്കോർഡ് തുക ചെലവാക്കുന്നവരെ പറ്റി കേൾക്കാറില്ലേ? അത്തരത്തിലൊരു കോടികളുടെ തുക ചെലവാക്കിയ ഒരാളുടെ വാർത്ത ഇപ്പോൾ ശ്രദ്ധേയമായി മാറുന്നുണ്ട്. മുൻപും ഇത്തരത്തിൽ കോടികൾ ചെലവാക്കി വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ആള് മലയാളി തന്നെ. നമ്മുടെ കേരള സംസ്ഥാനത്ത് ഒരു വ്യക്തി അടയ്ക്കുന്ന റെക്കോർഡ് റോഡ് നികുതി തുക അടച്ച് ശ്രദ്ധേയനായി മാറുകയാണ് ഒരു എറണാകുളംകാരൻ. രണ്ട് കോടി അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് കാറിന്റെ റോഡ് ടാക്സായി കാക്കനാട് സ്വദേശി വേണുഗോപാലകൃഷ്ണൻ അടച്ചിരിക്കുന്നത്. പതിനാറ് കോടി രൂപ വിലയുള്ള റോൾസ് റോയ്സ് കാറിനാണ് ഇത്രയും നികുതി വേണു അടച്ചത്. നേരത്തെ ഇഷ്ടവാഹന നമ്പറിന് വേണ്ടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപ മുടക്കിയും വേണുഗോപാലകൃഷ്ണൻ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കാക്കനാട് സ്വദേശി വേണുഗോപാലകൃഷ്ണനാണ് പതിനാറ് കോടി വിലയുള്ള തന്റെ Rolls Royce Black Badge Ghost series കാറിന് വേണ്ടി റെക്കോർഡ് റോഡ് നികുതി അടച്ചിരിക്കുന്നത്. രണ്ട് കോടി അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് എറണാകുളം ആർ ടി ഓഫീസിൽ ഇദ്ദേഹം അടച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി Rolls Royce Black Edge Ghost car സ്വന്തമാക്കിയതും ഈ വേണുഗോപാലകൃഷ്ണൻ തന്നെ.